നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹോട്ടലുകൾക്ക് റേറ്റിംഗ് നൽകി പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. ഡൽഹി സ്വദേശിയായ കപിൽ ഗുപ്തയാണ് അറസ്റ്റിലായത്. ഡൽഹിയിലെ സൺലൈറ്റ് കോളനിയിൽ നിന്നാണ് ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കൊടകരയിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് ഉണ്ടായ അപകടത്തിൽ മൂന്ന് അതിഥി തൊഴിലാളികളുടെയും മരണം സ്ഥിരീകരിച്ചു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് മരണങ്ങൾ സ്ഥിരീകരിച്ചത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശികളായ ആലിം, രൂപേൽ, രാഹുൽ എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ഭാരതപ്പുഴയിൽ വീണ്ടും അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്നലെ വൈകുന്നേരം വെള്ളിയാങ്കല്ല് തടയണയിലാണ് മൃതദേഹം പൊങ്ങിയത്. ജലസംഭരണിയുടെ മധ്യഭാഗത്തായാണ് മൃതദേഹം നാട്ടുകാർ കണ്ടത്. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. ജലനിരപ്പ് ഉയർന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നാളെ തുറന്നേക്കും. ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകി. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ ഇരുപത്തിയെട്ടാം തീയതി ഡാം തുറക്കുമെന്നാണ് തമിഴ്നാട് ജലവിഭവ വകുപ്പ് അറിയിക്കുന്നത്. അവസാനത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിനാല് ദശാംശം ആറ് പൂജ്യം അടിയാണ്. കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ നടൻ ജയസൂര്യയുടെ കൂടെ എത്തിയവർ ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചെന്ന് പരാതി. ദേവസ്വം ഫോട്ടോഗ്രാഫർ സജീവ് നായർക്കാണ് മർദ്ദനമേറ്റത്. ഫോട്ടോ എടുക്കുന്നത് തടയുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന് സജീവ് നായർ പറയുന്നു. ദേവസ്വം ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞിട്ടും മർദ്ദിച്ചെന്ന് ആരോപണം. കേളകം പോലീസിൽ പരാതി നൽകി. ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി ഒളിപ്പിച്ച കേസിൽ എഴുപത്തഞ്ചുകാരൻ പിടിയിൽ. കുറ്റകൃത്യം നടന്ന ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതി പിടിയിലാകുന്നത്. കർണാടകയിലെ കൊപ്പൽ ജില്ലയിലാണ് സംഭവം. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ പതിമൂന്നാം നിലയിൽ നിന്ന് വീണ യുവതിക്ക് ദാരുണ അന്ത്യം. ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാരയിലെ കെട്ടിടത്തിൽ നിന്ന് താഴെ വീണാണ് ബീഹാർ സ്വദേശിനി നന്ദിനി മരിച്ചത്. വംശഹത്യയുടെ വിനാശകരമായ സാഹചര്യത്തിലാണ് ഗാസയെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്. ഇസ്രയേലുമായുള്ള സഹകരണം യൂറോപ്യൻ യൂണിയൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്രസീലിൽ വെച്ച് നടന്ന ഉച്ചകോടിക്ക് മുൻപാകെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സാഞ്ചസ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.